രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ ഫാദർ വർഗീസ് കരിപ്പേരി. ഗർഭഛിദ്രത്തിലെ ശിശു. ഗർഭഛിദ്രത്തിലൂടെ ജീവിതം നഷ്ടമായ ശിശുവിനോട് മാനസികമായ ക്ഷമ ചോദിക്കുന്ന അമ്മമാർക്ക് എന്തെന്നില്ലാത്ത സമാധാനം അനുഭവപ്പെടാറുണ്ട്. ഗർഭഛിദ്രം പാപമായതുകൊണ്ട് കുറ്റബോധത്തിൽ വീർപ്പുമുട്ടി രോഗത്തിൽ നിപതിക്കുന്ന അമ്മമാരെ കാണാറുണ്ട്. അവർ പശ്ചാത്തപിച്ച് ഈശോയോട് മാപ്പ് ചോദിച്ച് നശിപ്പിച്ചു കളഞ്ഞ കുഞ്ഞിനോട് മാനസികമായി ക്ഷമ ചോദിക്കണം. ഗർഭഛിദ്രം മൂലം നശിപ്പിച്ചു കളഞ്ഞ ശിശുവിന് ഒരു പേര് കൊടുക്കണം. അത് എങ്ങനെയാണ് പേര് കൊടുക്കുക എന്നു തോന്നിപ്പോകും. ശിശു ആണോ പെണ്ണോ എന്ന് അറിയാമായിരുന്നെങ്കിൽ അങ്ങനെ പേര് കൊടുക്കുക. ശിശു ആണോ പെണ്ണോ എന്ന് തിരിച്ചറിയാത്ത അവസ്ഥയിലാണ് ഗർഭഛിദ്രം നടന്നിരിക്കുന്നതെങ്കിൽ ആ ശിശു ആൺകുട്ടിയായി സങ്കല്പിച്ച് ആൺകുട്ടിയുടെ പേരോ പെൺകുട്ടിയായി സങ്കല്പിച്ച് പെൺകുട്ടിയുടെ പേരോ നൽകാം. പെട്ടെന്ന് മനസ്സിൽ തോന്നുന്ന പേര് കൊടുക്കാം. വീട്ടിലുള്ളവരുടെ നാമം കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നീട് ക്ഷമ കൊടുക്കുക. കാൽവരി കുരിശിനടുത്തേക്ക് അമ്മ കടന്നു വരുന്നു. ഈശോ കൈവിരിച്ച് പിടിച്ചു കുരിശിനരികെ നിൽക്കുന്നു. ഈശോയുടെ വലതുകരത്തിനടിയിൽ അമ്മ നശിപ്പിച്ച കുഞ്ഞ് നിൽക്കുന്നു. ഇടതുകരത്തിനടിയിൽ അമ്മയും നിൽക്കുക. തുടർന്ന് ക്ഷമ ചോദിക്കുക. മകനെ അല്ലെങ്കിൽ മകളെ, ഞാൻ അറിഞ്ഞും അറിയാതെയും നിന്നെ വളരെ വേദനിപ്പിച്ചു. നിന്നെ ഞാൻ നശിപ്പിച്ചു കളഞ്ഞു. എല്ലാറ്റിനും എൻ്റെ മകൻ അമ്മയോട് ക്ഷമിക്കണം. മകൻ പറയുന്നത് കേൾക്കൂ. അമ്മേ, അമ്മയോട് ഞാൻ എല്ലാത്തിനും ക്ഷമിക്കുന്നു. ഇനി അമ്മയോട് മകൻ ക്ഷമ ചോദിക്കുന്നതായി കാണുക. അമ്മേ, അമ്മയോട് എനിക്ക് വളരെ വിഷമവും ദുഃഖവും ഉണ്ടായിരുന്നു. അമ്മ എന്നെ നശിപ്പിച്ചു കളഞ്ഞല്ലോ എന്ന ചിന്തയും ഉണ്ടായിരുന്നു. എല്ലാത്തിനും അമ്മ ഈ മകനോട് ക്ഷമിക്കണം. മകനെ, ഞാൻ എല്ലാത്തിനും നിന്നോട് ക്ഷമിക്കുന്നു എന്ന് അമ്മ പറയുന്നു. ഈശോയെ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് എന്നെയും എൻ്റെ മകനെയും കഴുകി ശുദ്ധീകരിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം, ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. ശാന്തമായി അമ്മയും മകനും പുഞ്ചിരിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഭാവനയിൽ കാണുക. വീണ്ടും മകൻ അമ്മയോട് പറയുന്നു, അമ്മേ, അമ്മ ഇനി ഒരിക്കലും വിഷമിക്കരുത്. ഞാൻ ഈശോയുടെ പക്കലാണ്. ഞാൻ നമ്മുടെ വീടിന് വേണ്ടിയും അമ്മയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്. ഈശോ രണ്ടുപേരെയും അനുഗ്രഹിക്കുന്നു. സൗഖ്യത്തിൻ്റെ ശക്തി ശരീരത്തിൽ അനുഭവിക്കുക. ഗർഭഛിദ്രത്തിൻ്റെ പേരിൽ കുറ്റബോധത്തിൽ കഴിഞ്ഞ് വർഷങ്ങളായി ഉറക്കം കിട്ടാതെ ജീവിച്ചിരിക്കുന്നവർക്ക് എത്രമാത്രം ശാന്തിയും സമാധാനവും ഇതിലൂടെ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഈ ക്ഷമയുടെ കൂടെ സാധിക്കുമെങ്കിൽ ഒരു കാര്യം കൂടി ചെയ്യുന്നത് നന്നായിരിക്കും. ഒരു പാവപ്പെട്ട കുട്ടിയെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കുക. അപ്പോൾ കൂടുതൽ സന്തോഷം ആ വ്യക്തിക്ക് ലഭിക്കുന്നു. ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഇത് വെറും തമാശയായി തോന്നും. ഇവിടെ ബുദ്ധിയല്ല പ്രവർത്തിക്കുക, മറിച്ച് ഭാവനയും വിശ്വാസവുമാണ്. വിശ്വാസത്തിന് ശക്തിയുണ്ട്.